ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പരുന്തുംപാറയിലാണ്. മകരജ്യോതി ദർശനത്തിനായിട്ട് പ്രത്യേകമായ സൗകര്യങ്ങളാണ് പരുന്തുംപാറയിൽ നമുക്കിപ്പോൾ ഉള്ളത്. ഇവിടെ എനിക്ക് പിന്നിൽ കാണുന്നത് പോലെ എല്ലാവർക്കും ഇരിക്കത്തക്ക രീതിയിലെല്ലാം ബാരിക്കേഡ് കെട്ടിത്തിരിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാണുന്ന മലനിരകളിലേക്ക് നോക്കിയാൽ അവിടെ നിന്നാണ് നമുക്ക് ദർശനം കാണാൻ കഴിയുന്നത്. മകരജ്യോതി ദർശനം അവിടെ നിന്നാണ് നമുക്ക് ദൃശ്യമാകുന്നത്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ദൃശ്യമായിട്ടുണ്ട്. ഇന്ന് കാലാവസ്ഥ ഒരല്പം പ്രതികൂലമാകുന്നു എന്നതൊഴിച്ചാൽ കൃത്യമായി തന്നെ നമുക്ക് മകരദർശനം കാണാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ഒട്ടനവധിയായ അയ്യപ്പ ഭക്തരും അതോടൊപ്പം തന്നെ പ്രദേശവാസികളായിട്ടുള്ളവരും വിദേശികളായിട്ടുള്ളവരും ടൂറിസ്റ്റുകളുമെല്ലാം മകരദർശനം, makarajoythi ദർശിക്കാനായിട്ട് പരുന്തുംപാറയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ കുടിവെള്ള സൗകര്യം അടക്കമുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്യുമ്പോൾ makarajoythi ദർശനം നേരിട്ട് LCDയിൽ കാണാനുള്ള സൗകര്യങ്ങൾ വരെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്കിതിന് പുറമെ കാണാൻ കഴിയുന്നതാണ്. നമുക്ക് പിന്നിൽ കാണുന്നത് പോലെ ഒട്ടനവധി ആൾക്കാരാണ് ഇപ്പോൾ makarajoythi ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇനി ഒരു മുക്കാൽ മണിക്കൂറും കൂടി മാത്രമാണ് makarajoythi ദർശനത്തിനായി ഉള്ളത്. ഏറ്റവും നല്ലൊരു ജ്യോതി ദർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞങ്ങൾ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഇവിടെ കാണുന്നത് പോലെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്കും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തർക്കുമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 5 കേന്ദ്രങ്ങളിലായി വാഹന പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ പാർക്കിംഗ് കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിറഞ്ഞ സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഇവിടെ ഭക്തർക്ക് അല്ലെങ്കിൽ വരുന്ന അയ്യപ്പ ജ്യോതി ദർശനത്തിനായി വരുന്നവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായുള്ള ബാരിക്കേഡാണ് എനിക്ക് പിന്നിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ പ്രത്യേക സംഘം ഇവിടെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. സിവിൽ ഡിഫൻസിൻ്റെ ഹാംഡ് ഫോഴ്സും അതോടൊപ്പം നമ്മുടെ മൊബൈൽ റേഡിയോ, വയർലെസ് റേഡിയോസ് കൈകാര്യം ചെയ്യുന്നവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുള്ള സുരക്ഷ അവർ ഒരുക്കുന്നുണ്ട്. ഇതിലെല്ലാത്തിനും ഉപരി പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 10-50ഓളം വരുന്ന ചെറുപ്പക്കാർ, വോളണ്ടിയർമാരായിട്ടുള്ളവർ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക്, ജ്യോതി ദർശനത്തിനായി വരുന്നവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇവിടെയുണ്ട്. അവരിൽ ചിലരെയാണ്, അവരിൽ പ്രധാനികളെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത്തരം 50ഓളം വോളണ്ടിയർമാരെ ഇവിടെ പല സ്ഥലങ്ങളിലായി വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. സുരക്ഷിതമായ രീതിയിൽ ഈ ജ്യോതി ദർശനം കൃത്യമായി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വോളണ്ടിയർ സംവിധാനം, വോളണ്ടിയർമാർ അവർക്കിടയിലുണ്ട്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ ജ്യോതി ദർശനത്തിന് എല്ലാവിധ ഭാവങ്ങളും. അങ്ങേ ചെരുവിൽ കാണുന്ന ആ യു കർവ്ഡ് ഷേപ്പിൽ ഒരു ആനയുടെ മസ്തകം പോലെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ponambalamed. ആ ponambalamed മലനിരകളാണ് കാണുന്നത്. അവിടെയാണ് സാധാരണ makarajoythi നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. ആ പൊന്നമ്പലമേട്ടിലേക്ക് കണ്ണും നട്ട് ഇവിടെ ഒട്ടനവധിയായ തീർത്ഥാടകർ, അയ്യപ്പ സ്വാമി ഭക്തർ എല്ലാവരും ശരണം വിളികളോടുകൂടി കാത്തിരിക്കുകയാണ്. അയ്യപ്പൻ്റെ makarajoythi ദർശിക്കുന്നതിനായിട്ട് ശരണം വിളികളോടുകൂടി ആ ജ്യോതി ഒന്ന് കാണുവാൻ, ആ ജ്യോതിയുടെ സായുജ്യമടയുവാൻ ഒട്ടനവധിയായ അയ്യപ്പ ഭക്തർ ഇപ്പോൾ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. പൊന്നമ്പലമേട്ടിലേക്കാണ് എല്ലാവരുടെയും കണ്ണ്. കിലോമീറ്ററുകൾക്കപ്പുറമാണ് പരുന്തുംപാറയിൽ നിന്നും പൊന്നമ്പലമേട് എങ്കിലും എല്ലാവരുടെയും കണ്ണ് ഇപ്പോൾ പൊന്നമ്പലമേട്ടിലേക്ക് തന്നെയാണ്. ഇപ്പോൾ സമയം കൃത്യം 6:10 ആയിട്ടുണ്ട്. 6:40-നാണ് മകരജ്യോതി ദർശനം എന്ന സമയം നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ 6:40 ആകുന്നതിനായിട്ട് നമ്മുടെ അയ്യപ്പ ഭക്തരെല്ലാവരും തന്നെ ഇവിടെ കാത്തിരിക്കുകയാണ്. ഇവിടെ അഭൂതപൂർവമായ തിരക്കാണ് ഇപ്പോൾ ഇവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധിയായിട്ടുള്ള ആൾക്കാർ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ അയ്യപ്പ സ്വാമിയുടെ ദർശനത്തിന് ശേഷം മകരജ്യോതി ദർശിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. മകരജ്യോതി ദർശനത്തിന് ദാ ഇവിടെ എനിക്ക് നേരെ കാണുന്ന ആ മലനിരകൾ പൊന്നമ്പലമേടിന്റെ മലനിരകളാണ്. എനിക്ക് നേരെ കാണുന്ന അങ്ങേയറ്റത്തെ ആ മലനിര. ആ മലനിരയിലേക്ക് കണ്ണും നട്ടുകൊണ്ട് ആ മകരജ്യോതിയുടെ സായുജ്യം അടയുവാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 6:20 ഇപ്പോൾ സമയം. എൻ്റെ ക്ലോക്കിലെ സമയം 6:20. 6:40-ന് മകരജ്യോതി പൊന്നമ്പലമേട്ടിൽ തെളിയുമ്പോൾ ആ മകരജ്യോതി ഇവിടെയും ദർശിക്കുന്നതിന്, ആ മകരജ്യോതിയുടെ സായുജ്യം അടയുന്നതിന് ഇവിടെ ഒട്ടനവധിയായ ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്, തിങ്ങിക്കൂടിയിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായ വെളിച്ചം, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു ജ്യോതി ദർശിക്കാൻ കഴിയണമെന്നാണ് ഞങ്ങളും ഈ നിമിഷത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. നേരെ കാണുന്ന പൊന്നമ്പല മരനിരകൾ, ആ പൊന്നമ്പല മരനിരകളിൽ മകരജ്യോതി തെളിയുമ്പോൾ ആ ജ്യോതിയുടെ അലയൊളികൾ പരുന്തുംപാറയിൽ കാത്തു നിൽക്കുന്ന സ്വാമിമാർക്കും ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സ്വാമി ശരണമയ്യപ്പ.
ദർശനവുമായി ബന്ധപ്പെട്ട് പീരുമേട് ഗ്രാമപഞ്ചായത്ത് വിപുലമായിട്ടുള്ള സൗകര്യങ്ങളാണ് പരുന്തുംപാറയിൽ ഒരുക്കിയിട്ടുള്ളത്. പോലീസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനം സംഘടിപ്പിച്ചുകൊണ്ട് മെച്ചപ്പെട്ട നിലയിലുള്ള തീർത്ഥാടകർക്ക് മകരജ്യോതി ദർശിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ബാരിക്കേഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് തീർത്ഥാടകർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ LED വാൾ വഴി മകരജ്യോതി ദർശിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പീരുമേട് SMS club and ലൈബ്രറിയുടെ കലാസമിതിയുടെ നേതൃത്വത്തിലുള്ള ഗാനസന്ധ്യ ഇവിടെ ഇപ്പോൾ ആരംഭിക്കുകയാണ്. എല്ലാ തരത്തിലും കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ മികച്ച നിലയിലുള്ള സംഘാടനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് മകരജ്യോതി ദർശിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ അയ്യപ്പ ഭക്തർ ശബരിമല സന്നിധാനത്ത് ദർശനം കഴിഞ്ഞ് മകരജ്യോതി കാണുന്നതിനായിട്ട് ഇടുക്കി ജില്ലയുടെ പരുന്തുംപാറ, പുല്ലുമേട്, അതോടൊപ്പം തന്നെ നമ്മുടെ പാഞ്ചാലിമേട് പോലുള്ള ഭാഗങ്ങളിൽ എത്താറുണ്ട്.
മകരജ്യോതി സമയത്തും അതിനു മുമ്പും കർപ്പൂര എണ്ണ വിളക്കുകൾ, സാമ്പ്രാണികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും ചൂടം കത്തിക്കുന്നതുമെല്ലാം ഒഴിവാക്കണമെന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിർദ്ദേശമുണ്ട്.
This is my first year we experiencing the Jyoti Darshana. I am coming here for 3 years. Today I have to seeing Jyoti Darshana here. Today I got 3 years mala. Past 2 years we don't go for Jyoti.
സ്വയം ശ്രദ്ധിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്.
This year we came to see the Jyoti. We are seeing Jyoti now.
Hello.
Thank you.
Thank you, thank you. കൃത്യം 6:40 തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു മകരജ്യോതിയുടെ ദർശനം നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആൾക്കാർ നിരവധി സ്ഥലങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാഴ്ചയിൽ കാണാൻ പറ്റും. മകരജ്യോതിയുടെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നത്, ജ്യോതി കാണാൻ കഴിയുന്നത് ആ ഭാഗത്താണ്. ആ രണ്ടാമത്തെ മലയിലേക്കാണ് നമുക്ക് ഈ ജ്യോതി കാണാൻ കഴിയുന്നത്. ഇപ്പം ഒട്ടനവധി സ്വാമിമാരാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാമിമാർ ഇനിയും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിക്ക് തന്നെ ഇപ്പം തന്നെ നല്ലൊരു ശതമാനം സ്വാമിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മകരജ്യോതി ഈ പ്രദർശനം ഇവിടെ വിപുലീകരിക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ ഈ നല്ലൊരു പ്രവർത്തനം നല്ല വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വളരെ ഭാഗികമായി മാത്രമാണ് പരുന്തുംപാറയിൽ മകരജ്യോതി ദർശനം ഉണ്ടായതെങ്കിൽ പോലും ആ ദർശന സായുജ്യം കണ്ട് അയ്യപ്പ ഭക്തർ ആശ്വാസം കാണുന്ന സാഹചര്യം കൂടി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്.
ചേട്ടാ, ഒരു സെക്കൻഡ്, ഞാൻ കണ്ടില്ല, ഒന്ന് നിങ്ങൾ പിടിക്കാവോ? അത് നേരെ ഏതാന്നുള്ളത് അത് കാണത്തില്ല.